റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധം നീണ്ടുപോകുന്ന സാഹചര്യത്തിൽ ഒരു അപകടകരമായ സൈനിക ദൗത്യം ഏറ്റെടുത്ത കാര്യം വെളിപ്പെടുത്തുകയാണ് ഉത്തര കൊറിയ. ഈ വർഷം ആദ്യം റഷ്യയിലെ കുർസ്ക് മേഖലയിലെ മൈനുകൾ നീക്കം ചെയ്യാൻ തങ്ങൾ സൈന്യത്തെ അയച്ചിരുന്നു എന്ന് ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉൻ വെളിപ്പെടുത്തി. തങ്ങളുടെ സൈനികർ ഇത്തരം മാരകമായ ജോലികൾ ചെയ്യുന്നു എന്ന കാര്യം പ്യോങ്യാങ് പരസ്യമായി സമ്മതിക്കുന്നത് വളരെ അപൂർവമായ ഒരു കാര്യമാണ്. ദക്ഷിണ കൊറിയൻ പാശ്ചാത്യ രഹസ്യാന്വേഷണ ഏജൻസികളെ ഉദ്ധരിച്ചുകൊണ്ട് AFP report ചെയ്തതനുസരിച്ച് ഏകദേശം 4 വർഷമായി നടക്കുന്ന റഷ്യ ഉക്രൈൻ സംഘർഷത്തിൽ റഷ്യയെ പിന്തുണയ്ക്കുന്നതിനായി ഉത്തര കൊറിയ ആയിരക്കണക്കിന് സൈനികരെയാണ് അയച്ചിട്ടുള്ളത്. നയതന്ത്രപരമായി ഒറ്റപ്പെട്ട ഒരു രാജ്യമാണ് ഉത്തര കൊറിയ. അതുകൊണ്ട് തന്നെ അവർക്ക് റഷ്യയുമായുള്ള സഹകരണം വളരെ നിർണായകമാണ്. ഈ സഹായത്തിന് പകരമായി റഷ്യ സാമ്പത്തിക സഹായം, സൈനിക സാങ്കേതിക വിദ്യ, ഭക്ഷണം, ഊർജ സ്രോതസ്സുകൾ എന്നിവ നൽകുന്നുണ്ടെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. കടുത്ത അന്താരാഷ്ട്ര ഉപരോധങ്ങൾക്കിടയിലും തങ്ങളുടെ ആണവ മിസൈൽ പദ്ധതികളുമായി മുന്നോട്ട് പോകാൻ ഈ സഹായം തന്നെയാണ് കിം ജോങ് ഉന്നിന്റെ ഭരണകൂടത്തെ സഹായിക്കുന്നത്. തങ്ങൾ ഏറ്റെടുത്ത മൈൻ നീക്കം ചെയ്യൽ ദൗത്യം പൂർത്തിയാക്കി തിരിച്ചെത്തിയ എഞ്ചിനീയറിംഗ് റെജിമെന്റിനെ കിം ജോങ് ഉൻ പ്രശംസിക്കുകയും ചെയ്തു. ഓഗസ്റ്റിൽ ആരംഭിച്ച 120 ദിവസത്തെ വിന്യാസമായിരുന്നു ഇത്. 3 മാസത്തിനുള്ളിൽ ഒരു വലിയ അപകട മേഖലയെ സുരക്ഷിതമായ ഒന്നാക്കി മാറ്റുന്നതിൽ ഒരു അത്ഭുതം സൃഷ്ടിക്കാൻ നമ്മുടെ സൈനികർക്ക് കഴിഞ്ഞുവെന്നും മിക്കവാറും എല്ലാ ദിവസവും സങ്കല്പിക്കാനാകാത്ത മാനസികവും ശാരീരികവുമായ ഭാരങ്ങളെ അതിജീവിച്ച് കൂട്ടമായി വീരത പ്രകടിപ്പിച്ചു എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒപ്പം സൈനികർ ഈ ഓപ്പറേഷന്റെ ഇടവേളകളിൽ തങ്ങളുടെ ജന്മനാട്ടിലേക്കും അവരുടെ ഗ്രാമങ്ങളിലേക്കും കത്തുകൾ എഴുതാറുണ്ടായിരുന്നു എന്നുകൂടി കിം വികാരഭരിതനായി പറഞ്ഞു. ഈ മാരക ദൗത്യത്തിനിടെ റെജിമെന്റിലെ 9 അംഗങ്ങൾ മരിച്ചുവെന്നും കിം സ്ഥിരീകരിച്ചു. മരിച്ചവരുടെ ധീരതയ്ക്ക് അംഗീകാരമായി അദ്ദേഹം അവർക്ക് സംസ്ഥാന ബഹുമതികൾ നൽകി ആദരിച്ചു. പ്യോങ്യാങ്ങിൽ നടന്ന സ്വീകരണ ചടങ്ങിൽ തിരിച്ചെത്തിയ സൈനികരെ കിം പുഞ്ചിരിച്ചുകൊണ്ട് ആലിംഗനം ചെയ്യുന്ന ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നു. വീൽചെയറിലായി കാണപ്പെട്ട ചില പരിക്കേറ്റ സൈനികരും ഈ സംഘത്തിലുണ്ടായിരുന്നു. 120 ദിവസത്തെ കാത്തിരിപ്പിന്റെ വേദനയാണത്. അതിൽ ഒരു നിമിഷം പോലും പ്രിയപ്പെട്ട എൻ്റെ മക്കളെ മറന്നിട്ടില്ല എന്നും ഉത്തര കൊറിയൻ നേതാവ് പറഞ്ഞു. റഷ്യയ്ക്ക് വേണ്ടി മൈൻ നീക്കം ചെയ്യാനുള്ള ഉത്തര കൊറിയൻ സൈന്യത്തിന്റെ ദൗത്യം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൈനിക സഹകരണം എത്രത്തോളം ആഴത്തിലാണ് എന്ന് വ്യക്തമാക്കുന്നൊരു കാര്യമാണ്. റഷ്യയുടെ ആവശ്യങ്ങൾക്കായി സ്വന്തം സൈനികരെ അപകടകരമായ മേഖലകളിലേക്ക് അയക്കാൻ കിം ഭരണകൂടം തയ്യാറായ വാർത്ത ലോകരാജ്യങ്ങൾക്ക് ഒരു പുതിയ ആശങ്കയാണ് നൽകുന്നത്. തങ്ങളുടെ ഏറ്റവും അടുത്ത സഖ്യകക്ഷിയായി റഷ്യയെ ഉത്തര കൊറിയ കണക്കാക്കുന്നു എന്നതിൻ്റെ രാഷ്ട്രീയ സൂചന കൂടിയാണ് ഇത്. എന്നാൽ ഉക്രൈൻ റഷ്യ യുദ്ധത്തിൽ ചേരാൻ വരുന്ന ഉത്തര കൊറിയൻ സൈനികർ യുദ്ധക്കളത്തിൽ പല രീതിയിലുള്ള വെല്ലുവിളികൾ നേരിടുന്നതായി റിപ്പോർട്ടുണ്ട്. റഷ്യൻ ഉത്തര കൊറിയൻ സൈനിക ദളങ്ങൾ തമ്മിൽ കാര്യമായ ഏകോപന പ്രശ്നങ്ങളും ആശയവിനിമയ പ്രശ്നങ്ങളും നിരന്തരം ഉണ്ടാകുന്നുണ്ട്. റഷ്യക്കാർ പറയുന്ന ഒന്നും ഉത്തര കൊറിയൻ സൈനികർക്ക് മനസ്സിലാകാതെ പോകുന്നതാണ് ഏറ്റവും പ്രധാന പ്രശ്നം. ഈ ഭാഷാ പ്രശ്നങ്ങൾ മൂലം ഉത്തര കൊറിയൻ സൈനികർ കഴിഞ്ഞ വർഷം റഷ്യൻ സൈനികരെ വെടിവെച്ചിരുന്നു. ആക്രമണത്തെ തുടർന്ന് 8 റഷ്യൻ സൈനികർ സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരിക്കുകയും ചെയ്തു. റഷ്യൻ സൈനികരെ ശത്രുക്കളായി തെറ്റിദ്ധരിച്ച് അവർക്ക് നേരെ വെടിവെക്കുകയായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ആശയവിനിമയത്തിന് കൃത്യമായ കർമ്മപദ്ധതി തയ്യാറാക്കണമെന്നും അല്ലെങ്കിൽ മാരകമായ തെറ്റുകൾക്ക് അത് കാരണമാകുമെന്നും ഉക്രൈൻ റഷ്യ യുദ്ധത്തിൽ ഉത്തര കൊറിയൻ സൈനികർ വിന്യസിക്കപ്പെട്ട ആദ്യ നാളുകളിൽ തന്നെ അഭിപ്രായം ഉയർന്നിരുന്നു. ഉത്തര കൊറിയൻ സൈനികർക്ക് അവരുടെ മാതൃഭാഷ അല്ലാതെ മറ്റൊരു ഭാഷയും അറിയില്ല എന്ന പൊതുധാരണയുടെ അടിസ്ഥാനത്തിലായിരുന്നു ഈ മുന്നറിയിപ്പ്. എന്തായാലും ജീവൻ ബലി കൊടുത്തായാലും ഉത്തര കൊറിയൻ സൈനികർ റഷ്യക്ക് വേണ്ടി പോരാടാൻ ഇറങ്ങുന്നുണ്ട്. ഉത്തര കൊറിയയിൽ കടുത്ത നിയന്ത്രണങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ റഷ്യക്കായി പോരാടുന്ന ദിവസങ്ങൾ ആഘോഷിക്കുകയാണ് ഉത്തരകൊറിയൻ സൈനികർ. ഇന്റർനെറ്റിലൂടെ ലോകത്തിലെ പല കാര്യങ്ങളും അറിയാൻ ചിലർ ശ്രമിക്കുമ്പോൾ ഭൂരിഭാഗം സൈനികരും പോൺ സൈറ്റുകൾ കാണുവാൻ വേണ്ടിയാണ് അവരുടെ ഇടവേളകൾ ഉപയോഗിക്കുന്നത്.